ഹായ് എല്ലാ കൂട്ടുകാർക്കും മാളൂസ് വ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇതാ ഇവിടെ ചെറിയ ചെറിയ കായകളൊക്കെ ഉണ്ടായി കിടക്കുന്നുണ്ട്. നമ്മുടെ ചൊരക്ക കൃഷിയെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ ഒരു സമയം, അതായത് ഒക്ടോബറിന് ശേഷം നവംബറോട് കൂടിയിട്ടാണ് നമ്മൾ ചൊരക്ക നടുന്നത്. ഇവിടെ നല്ല തണവാണ് ഇന്ന്, സൂര്യൻ ഉദിച്ചിട്ട് പോലില്ല, അതുകൊണ്ടാണ് നമ്മൾ സെറ്ററൊന്നും ഊരാത്തത് കേട്ടോ. നല്ല തണവുണ്ട്, അങ്ങനെ മഞ്ഞ് മൂടിയ മാതിരി കിടക്കാണ്. അപ്പോൾ ചൊരക്ക നടുമ്പോൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്നും അതിനുശേഷം എന്തൊക്കെയാണ് വളമിട്ട് കൊടുക്കേണ്ടതെന്നൊക്കെയുള്ള ചെറിയൊരു വീഡിയോ ആണ്. നമുക്ക് സ്ട്രൈറ്റ് ആയിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. ചൊരക്ക കൃഷിയുടെ ഈ ഒരു വീഡിയോയിലോട്ട് കിടക്കുന്നതിന് മുമ്പായിട്ട് ഇനിയും നമ്മുടെ ഈ ഒരു കൊച്ചു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലോ അല്ലെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കാണുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫേസ്ബുക്ക് ഇൻസ്റ്റാഗ്രാം പേജുകൾ ഫോളോ ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടെ ഓർത്തോളാം. വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കണ്ടാലാണ് ചുരക്ക കൃഷിയെ കുറിച്ചിട്ടുള്ള കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവാനായിട്ട് സാധിക്കുള്ളൂ കേട്ടോ. കറികളിൽ ഉപയോഗിക്കുന്നതിന് പുറമേ തന്നെ നമുക്ക് വേനൽക്കാലത്ത് ചുരക്കയുടെ ജ്യൂസ് ആയിട്ടും ചുരക്ക നമ്മൾ കഴിക്കാറുണ്ട്. അതുപോലെ തന്നെ ശരീരഭാരം കുറയ്ക്കാനായിട്ട് ഏറ്റവും ഉപകാരപ്രദമായിട്ടുള്ള ഒന്നാണ് നമ്മുടെ ചുരക്കയുടെ ജ്യൂസ്. നാരുകൾ സമ്പുഷ്ടമായിട്ടുള്ളത് കൊണ്ട് തന്നെ vitamin C, B, K, A, E, potassium എന്നിവ കൊണ്ട് സമൃദ്ധമായിട്ടുള്ള ഒന്ന് തന്നെയാണ് നമ്മുടെ ചുരക്ക. വളരെയധികം ആരോഗ്യ ഗുണങ്ങളുള്ള ഒന്നാണ് ചുരക്ക. വിത്ത് പാകി മുളപ്പിച്ചിട്ടാണ് നമ്മൾ ചുരക്ക കൃഷി ചെയ്യുന്നത്. അത് വിത്ത് നടുന്നതിന് മുമ്പ് നമ്മൾ വിത്ത് നമ്മൾ വെള്ളത്തിൽ കുറച്ചു നേരം കുതിർത്തതിന് ശേഷം, ഒരു ദിവസം മൊത്തം കുതിർത്തതിന് ശേഷം വേണം നമ്മൾ വിത്ത് കൃഷിയിടത്തിലോട്ട് പാകാനായിട്ട്. ഇതുപോലെ വ്യവസായിക അടിസ്ഥാനത്തിലാണ് നമ്മൾ കൃഷി ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വിത്ത് പാകുന്നതിന് മുമ്പായിട്ട് അതൊരു ദിവസം മൊത്തം വെള്ളത്തിൽ ലൈ വെച്ചതിന് ശേഷം അത് ഒരു നടുന്നതിന് ഒരു അരമണിക്കൂർ മുമ്പ് സ്യൂഡോമോണസ് ലായനിയിൽ മുക്കി വെച്ചിട്ട് നമുക്ക് ഈ ഒരു പാടത്താണെന്ന് വെച്ചാലും കവറിലാണെന്ന് വെച്ചാലും ചാക്കിലാണെന്ന് വെച്ചാലും നമ്മുടെ ചുരക്കയുടെ വിത്ത് നടാവുന്നതാണ്. ഇതിപ്പോ ഇങ്ങനെ പാടത്ത് വളർത്തിയിട്ടുള്ളത് കൊണ്ടാണ് ഇങ്ങനെ പടർത്തി നമ്മൾ വളർത്തിയിട്ടിരിക്കുന്നത്. ഇല്ല നമ്മൾ ചാക്കിലാണ് നേർച്ചുണ്ടെങ്കിൽ അല്ലെങ്കിൽ ചട്ടിയിലൊക്കെയാണ് നേർച്ചുണ്ടെങ്കിൽ നമ്മൾ അത് വള്ളി നാട്ടി തുടങ്ങുന്ന സമയത്ത് കൃത്യമായിട്ട് അതിന് ഒരു കമ്പ് നാട്ടി കൊടുത്ത് ഒരു പന്തൽ പോലെ കെട്ടിയിട്ട് അതിൽ വേണം നമ്മൾ ചുരക്ക പടർത്തിയെടുക്കാനായിട്ട്. ഒരു സെന്റിൽ ഇതുപോലെ നമ്മൾ വ്യവസായിക അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പതിനഞ്ച് ഗ്രാമോളം വിത്ത് നമുക്ക് വേണ്ടി വരും. അതുപോലെ തന്നെ നമ്മൾ വാരങ്ങൾ തമ്മിൽ മൂന്ന് മീറ്റർ വ്യത്യാസവും ഇടയകലവും ചെടികൾ തമ്മിൽ ഒരു രണ്ടടിയുടെ അകലവും വേണം.
അതുപോലെ നമ്മൾ നടുന്ന ആ ഒരു കുഴിക്ക് രണ്ട് മുതൽ മൂന്ന് സെന്റിമീറ്റർ വരെ ആഴത്തിൽ വേണം നമ്മൾ കുഴിച്ചിടാനായിട്ട്. വള്ളി വീശി തുടങ്ങുമ്പോൾ ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ തന്നെ നമുക്ക് പന്തലിട്ട് കൊടുക്കാവുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെ പറമ്പിലാണ് നമ്മൾ വളർത്തുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ പടർത്തി വിടാവുന്നതാണ്. നമ്മൾ ചൊരക്കുണ്ടായി കഴിയുമ്പോൾ അതിനെ മൂടിയിടാനായിട്ട് നമുക്ക് ഓലയുടെ പട്ടയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉപയോഗിച്ചിട്ട് മൂടിയിടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കായ്ച്ചയുടെ ആക്രമണമൊന്നും ഉണ്ടാവില്ല. അതുപോലെ തന്നെ കായ്ച്ചയുടെ ആക്രമണമാണ് കൂടുതലായിട്ട് നമ്മുടെ ചുരക്ക കൃഷിയിൽ കണ്ടുവരുന്നത്. അതുപോലെ മഞ്ഞളിപ്പ് രോഗം നിങ്ങൾക്ക് കാണാൻ പറ്റും, ആ ഇല മഞ്ഞളിച്ച് നിൽക്കുന്നത്. അങ്ങനെ മഞ്ഞളിപ്പ് രോഗങ്ങൾ വരാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുകയില കഷായം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. വേപ്പെണ്ണ എമൽഷനോ വേപ്പെണ്ണ കലർന്നിട്ടുള്ള മിശ്രിതങ്ങളൊക്കെ നമുക്ക് ഈ ഒരു ഇതിന് ഉപയോഗിച്ച് കൊടുക്കാവുന്ന ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ നമ്മുടെ കായ്ച്ചയുടെ ആക്രമണം ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ അങ്ങനെ കായ്ച്ചയുടെ ആക്രമണം കാണുന്നൊന്നുമില്ല. കായ്ച്ചയുടെ ആക്രമണം ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മഞ്ഞക്കെണിയോ അല്ല എങ്കിൽ നമ്മളെപ്പോഴും പറയുന്നത് പോലെ തന്നെ നമുക്ക് ബന്ദിച്ചെടിയൊക്കെ അരുത്ത് നട്ടു കൊടുക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കായ്ച്ചയുടെ ആക്രമണം ഇല്ലാതായിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇപ്പോൾ നമ്മുടെ ഈ ഒരു ഏരിയയിൽ കായ്ച്ചയുടെ ആക്രമണം ഇല്ലാത്തതിന്റെ മെയിൻ കാരണം എന്ന് പറയുന്നത് തന്നെ നമുക്കിപ്പോൾ വെയിലധികം ഇല്ല, ക്ലൈമറ്റ് തന്നെ നല്ല മഞ്ഞ് മൂടി കിടക്കുന്ന ഒരു ക്ലൈമറ്റ് ആയതുകൊണ്ടാണ് നമുക്ക് അങ്ങനെയുള്ള ഉപദ്രവങ്ങളൊന്നും ഇല്ലാത്ത. നമ്മുടെ നാട്ടിലാണ് കൃഷി ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ക്ലൈമറ്റ് ചേഞ്ച് ചെയ്ത് ചേഞ്ച് ചെയ്ത് വരുന്നതാണ് ഓരോ ദിവസവും. അതുകൊണ്ട് തന്നെ കായ്ച്ചയുടെ ആക്രമണം ഉണ്ടാവാനുള്ള സാധ്യത ഉള്ളതുകൊണ്ട് അതിനെ പ്രതിരോധിക്കാനുള്ള ഇതൊക്കെ നമ്മൾ ചെയ്യേണ്ടതാണ്. അതുപോലെ അടിവളമായിട്ട് നമ്മൾ എപ്പോഴും പറയുന്നത് പോലെ തന്നെ എല്ലുപൊടിയും ജൈവവളങ്ങൾ ഇല്ല എങ്കിൽ നമ്മുടെ ചാണകപ്പൊടിയോ അല്ലെങ്കിൽ കോഴിക്കാഷ്ടമൊക്കെ നമുക്ക് ചേർത്തിട്ടുള്ള വളങ്ങൾ ഇട്ട് കൊടുക്കാവുന്നതാണ്. അതിനു മുമ്പ് പറമ്പിലാണ് നമ്മൾ വെക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴും ചെയ്യുന്നത് പോലെ തന്നെ പറമ്പ് രണ്ടാഴ്ച മുമ്പ് വളങ്ങൾ ഉപയോഗിക്കുന്നതിന് രണ്ടാഴ്ച മുമ്പ് കുമ്മായോ ഡോളനും മറ്റൊക്കെ ചേർത്തിട്ട് നല്ല പോലെ ഇളക്കി ഇട്ടതിന് ശേഷം രണ്ടാഴ്ചയ്ക്ക് ശേഷം നമുക്ക് അടിവളങ്ങൾ ഇതിന് കൃത്യമായിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം വാരങ്ങളെടുത്തിട്ട് വേണം നമ്മൾ നമ്മുടെ വിത്ത് നടാനായിട്ട്. അപ്പോൾ വിത്ത് നടുന്നതിന് ഒരു നാല് ദിവസം മുമ്പോ രണ്ട് ദിവസം മുമ്പോ ഒക്കെ നമ്മൾ വിത്ത് കുതിർത്താനായിട്ട് വെക്കേണ്ടതാണ്. ഇതിന്റെ വിത്ത് എന്ന് പറഞ്ഞാൽ ഭയങ്കര കട്ടിയുള്ള പുറന്തോടാണ് വരുന്നത്. അപ്പോൾ മുളച്ച് പൊന്തി വരാനായിട്ട് സമയം എടുക്കുന്നതുകൊണ്ടാണ് നമ്മൾ വെള്ളത്തിൽ കുതിർത്തി വെക്കാനായിട്ട് പറയുന്നത്. അതുപോലെ തന്നെ പാവുന്നതിന് മുമ്പായിട്ട് നമ്മളൊരു അരമണിക്കൂർ മുമ്പ് സ്യൂഡോമോണാസ് ലായനിയിൽ മുക്കി വെക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രോഗപ്രതിരോധ ശേഷിയുള്ള ചെടിയായിട്ട് അവ വളർന്നു വരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. പ്രത്യേകിച്ച് വളപ്രയോഗം ഇട്ട് കൊടുത്തില്ല എങ്കിലും കൃത്യം നമുക്ക് ഒരു നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ നമുക്ക് ഇതുപോലെ ചുരക്ക ഉണ്ടായി കിട്ടുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ നമ്മളിത് പുല്ലൊക്കെ പറിച്ചിട്ട് കൂട്ടിയിട്ടൊക്കെ നണ്ട കാണുന്നത്. ഇതിൻ്റെ ഉള്ളിലൊക്കെ പുല്ല് നിൽക്കുന്നുണ്ട്. ഇതാ ഈ സൈഡിൽ നിന്ന് പറിച്ചപ്പോൾ ഒരു ഭക്ഷണം കഴിക്കാൻ പോയ നേരമാണിത്. അപ്പോൾ ഇവിടെ ഇന്ന് അത് ക്ലീനിങ് ആണ്. അവിടെ ആ ഏരിയയിലൊക്കെ നമ്മുടെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞു. ഇങ്ങനെന്താ ഇവിടെ നമ്മുടെ നാട്ടിൽ നിന്ന് നോക്കുകയാണെന്ന് വെച്ചാൽ കറക്റ്റ് ഒരു ഏക്കറയിൽ ഇത് കിടക്കുന്നുണ്ട്. ഫുള്ള് നമ്മുടെ ഈ ഒരു ചുരക്കയാണ് ഈ ഒരു ഏരിയയിൽ മൊത്തം ഉള്ളത്. അപ്പോൾ നമ്മുടെ വീട്ടിലത്തെ ആവശ്യത്തിനായിട്ടാണ് വെക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ഒരു ടൈം തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഇഷ്ടം പോലെ മുട്ടിട്ടിട്ട് പൂവുണ്ടാവുന്നുണ്ട്. ആൺപൂവും പെൺപൂവും ഉള്ളത് തന്നെയാണ് നമ്മുടെ ചുരക്കയും.
അപ്പോൾ നമ്മുടെ ആ വീട്ടിലാവശ്യത്തിനായിട്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്ഥലപരിമിതി ഉള്ളവർക്ക് ടെറസിന്റെ മുകളിലാണെന്ന് വെച്ചാലും ചാക്കിലോ ചട്ടിയിലോ ഗ്രോ ബാഗിലൊക്കെ നമുക്ക് നട്ടാവുന്ന ഒന്ന് തന്നെയാണ്. പക്ഷെ പന്തലിടാനുള്ള സൗകര്യം നമ്മൾ ഈ ഒരു ചെടി നടുമ്പോൾ വള്ളി നാട്ടി തുടങ്ങുന്ന സമയത്ത് തന്നെ ചെയ്തു കൊടുക്കേണ്ടതാണ്. നല്ല ബലമുള്ള ഒരു പന്തലാണെങ്കിൽ മാത്രമാണ് നമ്മുടെ ചുരക്ക് നല്ല വലിപ്പത്തിലാണ് വരുന്നത്. അപ്പോൾ ചുരക്കയ്ക്ക് അതിൽ വളർന്ന് തൂങ്ങിക്കിടക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ ഞങ്ങളുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായി വിചാരിക്കുന്നു. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് bye bye. Thanks for watching.